പരിശുദ്ധ പിതാവ് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ നമ്മുടെ ഇടയിൽ നിന്ന് സ്വർഗത്തിലേക്ക് വിളിക്കപ്പെട്ടു എന്ന് അറിഞ്ഞ് ഏറെ സ്നേഹത്തോടുകൂടെ പരിശുദ്ധ പിതാവിനെ സ്വർഗപിതാവിൻ്റെ കരങ്ങളിലേക്ക് നമുക്ക് ഏൽപ്പിക്കാം. പരിശുദ്ധ പിതാവ് ഈ കാലഘട്ടം കണ്ട ഏറ്റവും വലിയ ദൈവശാസ്ത്രജ്ഞനാണ്. തോമസ് അക്വിനാസിന് ശേഷം കത്തോലിക്ക സഭയ്ക്ക് ഏറ്റവും കൂടുതൽ ദൈവശാസ്ത്ര വിചിന്തനങ്ങൾ നൽകിയിട്ടുള്ള ഒരു മാർപ്പാപ്പയാണ് കാർഡിനൽ റാറ്റ്സിംഗർ പിന്നീട് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വിശുദ്ധനാണ്. ആ വിശുദ്ധനായ മാർപ്പാപ്പയുടെ കൂടെ വിശ്വാസ തിരുസംഘത്തിൻ്റെ അധ്യക്ഷനായിട്ട് ദീർഘകാലം അദ്ദേഹം ജോലി ചെയ്തിട്ടുണ്ട്. vatican കൊട്ടാരത്തിൻ്റെ ആഭ്യന്തര കാര്യങ്ങൾ അറിയാവുന്ന എല്ലാവർക്കും അറിയുന്നൊരു കാര്യമുണ്ട്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ എഴുതിയ എല്ലാ ചാക്രിക ലേഖനങ്ങളുടെയും അപ്പസ്തോലിക പഠനങ്ങളുടെയൊക്കെ തലച്ചോറ് കാർഡിനൽ റാറ്റ്സിംഗറായിരുന്നു. കാർഡിനൽ റാറ്റ്സിംഗർ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ മരണത്തിന് ശേഷം മാർപ്പാപ്പയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടതിൽ ആർക്കും ആശ്ചര്യം ഉണ്ടായിരുന്നില്ല. അതൊരു സ്വാഭാവികമായിട്ടുള്ള തിരഞ്ഞെടുപ്പായിരുന്നു. പക്ഷെ അദ്ദേഹം ആരോഗ്യപരമായ കാരണങ്ങൾ കൊണ്ട് രാജിവെക്കാണുണ്ടായത്. അദ്ദേഹം രാജിവെച്ചത് അദ്ദേഹം പാപ്പാ സ്ഥാനത്തോട് കാണിച്ച ആത്മാർത്ഥതയുടെ ഫലമാണ്. എൻ്റെ ആരോഗ്യം ഈ ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിന് അനുകൂലമല്ലാത്തത് കൊണ്ട് ഞാൻ രാജിവെക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം vatican കൊട്ടാരത്തിലെ ഒരു ആശ്രമത്തിലെ ഏകാന്തവാസിയായി പ്രാർത്ഥനയിൽ ഒതുങ്ങിക്കഴിയുകയായിരുന്നു. അദ്ദേഹത്തെ മറ്റാർക്കും പൊതു ദർശന വേളയിൽ കാണാനൊന്നും അവസരം കിട്ടാറില്ല. പക്ഷേ അദ്ദേഹത്തെക്കുറിച്ച് അറിയുന്നവരെല്ലാവരും പറയുന്നത് ഒരു താപസനെ പോലെ തൻ്റെ മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ട് അദ്ദേഹം ജീവിക്കുകയായിരുന്നു. കാർഡിനൽ റാറ്റ്സിംഗർ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയായപ്പോൾ നമുക്ക് ലഭിച്ച ഒരു ദൈവശാസ്ത്രപരമായിട്ടുള്ള ഒരു ബലമുണ്ടായിരുന്നു. ആ ബലം അദ്ദേഹം എന്നും സഭയെ വളർത്താൻ ഉപയോഗിച്ചിട്ടുള്ള ഒരു കാഴ്ചപ്പാടുകളുടെ ബലമായിരുന്നു. വിശുദ്ധനായിട്ട് ജീവിച്ച മാർപ്പാപ്പ, എന്നും തന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്വത്തിലെ വിശ്വസ്ത പുലർത്തിയ മാർപ്പാപ്പ, വിശ്വാസകാര്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലാത്ത മാർപ്പാപ്പ, അദ്ദേഹം രാജിവെച്ചതിന് ശേഷം ഒരു താപസനെ പോലെയാണ് ജീവിച്ചത്. അദ്ദേഹം തന്നെ കാണാൻ ചെല്ലുന്നവരോടൊക്കെ പറയുമായിരുന്നു, ഞാൻ എൻ്റെ മരണത്തെ ധ്യാനിച്ചുകൊണ്ട് ജീവിക്കുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ മരണം സ്വാഭാവികമായിട്ട് സ്വർഗത്തിലേക്കുള്ള ഒരാരോഹണമാണ്. അദ്ദേഹം നന്നായിട്ട് ഒരുങ്ങി വിശുദ്ധമായിട്ട് ജീവിച്ച് സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു എന്ന് നമുക്ക് ഉറച്ച് വിശ്വസിക്കാം. അഭിവന്ദ്യ പിതാവിൻ്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ഏറെ ആദരവോടും ഏറെ സ്നേഹത്തോടും ഭക്തിയോടും കൂടെ ആദരാഞ്ജലികൾ, സ്മരണാഞ്ജലികൾ അർപ്പിക്കുന്നു. പരിശുദ്ധ പിതാവിൻ്റെ സ്വർഗീയ മാധ്യസ്ഥം ഞങ്ങൾക്കുണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിനെ സ്വർഗപിതാവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഏറെ സ്നേഹത്തോടെ, ഏറെ സങ്കടത്തോടെ റാഫേൽ തട്ടിൽ പിതാവ്, ഷംഷാബാദ് രൂപതയുടെ മെത്രാൻ.